എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടക്കുന്ന അനധികൃത മത്സ്യവിൽപ്പനക്കെതിരെയും വ്യാപകമായി മത്സ്യബൂത്തുകൾക്ക് അനുമതി നൽകുന്നതിനെതിരെയും വടകര ടൗൺ മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളി യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ മത്സ്യ മാർക്കറ്റ് ഹർത്താൽ ആചരിച്ച് മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം. തെരുവോരത്തെ മത്സ്യവിൽപ്പന, തെരുവോരത്തെ മത്സ്യവിൽപ്പന,
നിരവധി പരാതികൾ വടകര നഗരസഭയ്ക്ക് നൽകിയെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടാക്കാത്ത സാഹചര്യത്തിലാണ് വടകര ടൗൺ മത്സ്യ മാർക്കറ്റിലെ തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ മത്സ്യ മാർക്കറ്റ് ഹർത്താൽ ആചരിച്ച് മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ എ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
ആ ജെടി റോഡിൽ നിന്ന് നമ്മൾ താഴെയങ്ങാടി മാർക്കറ്റിലേക്ക് വന്ന അത്ര ദൂരമേ കാണൂ. ആ ജെടി റോഡിൽ ഒരു പുതിയ മത്സ്യ മാർക്കറ്റ് ബൂത്ത് വരണ്ടേ, വിതരണം വരണ്ടേ? ആവശ്യകത എന്താണുള്ളത്? നമ്മുടെ ഈ പട്ടണത്തിന്റെ ചുറ്റിലുള്ള നമുക്കറിയാവുന്നതല്ലേ, എണ്ണി എണ്ണി പറയേണ്ടതുണ്ടോ? ഇവിടെ നമ്മൾ അങ്ങോട്ട് കടന്നാൽ കരിമ്പനപ്പാലം, കോട്ടക്കടവ്, അപ്പുറത്ത് വരുമ്പോ പാലോളിപ്പാലം, നാരായണ നഗരം, ഇപ്പുറം മേപ്പയിൽ, പുതിയാപ്പ്, അടക്കാത്തെരു തുടങ്ങിയിടത്തിലൊക്കെ വിശാലമായ ടെന്റുകൾ കെട്ടിക്കൊണ്ട് ഒരു മിനി മാർക്കറ്റിന് തുല്യമായ രീതിയിൽ മത്സ്യം വിതരണം ചെയ്തുകൊണ്ട് ഈ നില തുടർന്ന് വന്നാൽ ബൂത്തുകൾ യഥേഷ്ടം പ്രവർത്തിക്കുമ്പോൾ ലൈസൻസ് കൊടുക്കുക, നാട്ടിൽ മുക്കിലും മൂലയിലുമൊക്കെ വിതരണ കേന്ദ്രം അനധികൃതമായി നിർബാധം നടന്നുകൊണ്ടിരിക്കുക സാഹചര്യം വരുമ്പോ പിന്നെ വടകര ഒരു കേന്ദ്രീകൃത മത്സ്യ മാർക്കറ്റിന്റെ ആവശ്യകതയുണ്ടോ? അവിടെ 300-ഓളം തൊഴിലാളികൾ ജോലിക്ക് വരേണ്ട അവസ്ഥയുണ്ടാകുമോ? അങ്ങനെ ഒരു മാർക്കറ്റ് വടകര ആവശ്യമില്ലെങ്കിൽ ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി തവണ ഈ മാർക്കറ്റ് നവീകരിച്ചു. ഏറ്റവും ഒടുവിൽ 10-75 ലക്ഷത്തോളം രൂപ മുടക്കിക്കൊണ്ടല്ലേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാർക്കറ്റ് നവീകരിച്ചത്? അന്ന് വരെ നിലവിലില്ലാത്ത ലൈസൻസുകൾ തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിച്ചില്ലേ? അംഗീകരിച്ചില്ലേ തൊഴിലാളികൾ? ആ രീതിയിൽ നമ്മുടെ മത്സ്യ മാർക്കറ്റ് ഇങ്ങനെ പ്രവർത്തിച്ചു പോകേണ്ട ആ മത്സ്യ മാർക്കറ്റ് ആവശ്യമില്ലെങ്കിൽ ഇതിന്റെ കാര്യമുണ്ടോ?
ഇപ്പൊ കിഫ്ബിയുടെ സഹായത്തോടുകൂടി കോടികൾ മുടക്കിക്കൊണ്ട് ഈ മാർക്കറ്റ് നിലവിലുള്ള
KNA Ameer, M Faisal, Safad Chandran എന്നിവർ പ്രസംഗിച്ചു. സി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. CM Kareem സ്വാഗതം പറഞ്ഞു. മാർച്ചിന് PP Nisar, KM Gafoor, PP Noushad, MK Ibrahim, KVP Nisar, OM Ashraf, P Siraj, KVP Naseer, Noufal D, KM Mujeeb എന്നിവർ നേതൃത്വം നൽകി.